വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽസ് വർക്കഷോപ്പ് കേരള എടവണ്ണ യൂണിറ്റ് ഇരുപത്തിയൊന്നാം വാർഷിക ജനറൽ ബോഡിയോഗം സംഘടിപ്പിച്ചു. കടവത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മുഹമ്മദ് ഷാ ഉദ്ഘാടനം ചെയ്തു.
ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട കുടുംബവും സ്വത്തും അവരുടെ ജീവിതം, കുടുംബങ്ങളുടെ ജീവിതം എല്ലാം നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിന് നമ്മളാൽ കഴിയുന്ന ഒരു ഏറ്റവും വലിയ സംഘടന ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു സാമൂഹിക സേവന പ്രവർത്തനം നടത്തിയത്. അതിന് ഈ എടവണ്ണ യൂണിറ്റിന് നല്ലൊരു സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. ഇതിൽ വളരെയധികം സന്തോഷം അറിയിക്കുകയാണ്. നമുക്കറിയാം, പല സംഘടനകളും ആ പദ്ധതിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഓഫറുകളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും കൃത്യമായ സമയത്ത് ഇടപെടലുകൾ നടത്തിക്കൊണ്ട് നമ്മൾ പറയുന്ന സമയത്ത് തന്നെ അർഹരായ ആറ് പേർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുകയും അതിനുവേണ്ടി സഹകരിക്കുകയും ചെയ്ത യൂണിറ്റിന്റെ മുഴുവൻ ഭാരവാഹികൾക്കും മെമ്പർമാർക്കും ഒരിക്കൽ കൂടി ഈ സംഘടനയെ പറ്റി ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
സംസ്ഥാന, ജില്ലാ, മേഖലാ നേതാക്കളും പങ്കെടുത്തിരുന്നു. ചടങ്ങിന്റെ ഭാഗമായി S S L C, plus two, L S S, U S S പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. Unit secretary V P Sudheesh, unit president Vinod, ജില്ലാ vice president Prabhakaran, unit joint secretary Sandeep, unit treasurer Jayaprakash, മേഖലാ പ്രസിഡന്റ് ഷംസുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.